ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇപ്പം നമ്മുടെ മോർണിംഗ് റൊട്ടീനൊക്കെ കാണാം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ സ്കൂളിലുള്ള ദിവസമാണ്. അപ്പോൾ സ്കൂളിലുള്ള ദിവസമാണ് കേട്ടോ കൂടുതലും വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്ത ദിവസം തിരക്ക് തന്നെയായിരിക്കും. അപ്പം അതാണ് ബാക്കിയുള്ള ദിവസങ്ങളത്തെ വീഡിയോ ഒന്നും ഇല്ലാത്ത. സ്കൂളിലെ ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ അവർ പോണ വരെയുള്ള വിശേഷങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എടുക്കാനും കാണിക്കാനൊക്കെ. ഇന്നിപ്പോൾ നല്ല മഴയാണ്, രാവിലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾ ട്യൂഷനൊക്കെ പോവാറായി. പിന്നെ അകത്ത് ഇൻട്രോ എടുക്കാൻ പറ്റില്ല, ചെറിയ ആൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ TV കാണാണ്. അപ്പോൾ ഞാൻ പുറത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ട് ഉമ്മറത്ത്.
അപ്പോൾ ഇതാ കുട്ടികൾ ട്യൂഷന് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മഴയുണ്ട്, നല്ല മഴ ഒന്ന് പെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പെയ്ത് ചാറി ചാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല വെയിലായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ സ്കൂളുള്ള ദിവസങ്ങളിലല്ലെങ്കിലും മഴ ഉണ്ടല്ലോ. അപ്പോൾ അവർ ട്യൂഷന് പോവാണ്. അവർ തൊട്ടപ്പുറത്താണ് ട്യൂഷന് പോകണമെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കണ വരെ ഞാൻ നോക്കി നിൽക്കും കേട്ടോ. എനിക്കിത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഒരു വളവാണത്, മുമ്പിലൊന്നും മുന്നിൽ വീടൊന്നുമില്ല. അപ്പം അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ അവർ പോണത്. അത് കഴിഞ്ഞ് വന്ന് ഇനി സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കുകയാണ്. ഞാനിത് ഇന്നലെ അങ്ങനെ ഉപ്പും വെള്ളവും വിനീഗറൊക്കെ കൂടി ഇട്ട് വെച്ചതാണ് കേട്ടോ. ക്യാരറ്റും കുക്കുംബറും അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടും കൂടി ഇട്ട് വെച്ചതാണ്. സാലഡ് നമ്മൾ മോരൊക്കെ ഒഴിച്ച് സാലഡ് കൊണ്ടുപോകണേക്കാട്ടിലും ഇങ്ങനെ ഇത് കൊണ്ടോക്കോട്ടേന്ന് വെച്ചിട്ട് ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇന്ന് ചെറുപയറുപ്പേരിയാണ് ഉണ്ടാക്കണത്. ഒരുപാട് സാധാരണ ഞാൻ വെക്കുമ്പോൾ നല്ലോണം വെന്ത് കുഴയാറുണ്ട്. ഇന്നിപ്പോൾ നല്ല പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സംശയം കൊണ്ടൊന്നും കൂടി നോക്കുകയാണ് വെന്തു എന്നുള്ളത്. കാണുമ്പോൾ അതുപോലെ ഇല്ലേ, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലും കൂടി വന്നാണെങ്കിൽ ആകെ കുഴഞ്ഞു പോയേനെ. കാരണം അത് കുതിർത്തിട്ടൊന്നുമില്ല, നമ്മൾ നേരെ കുക്കറിലിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷേ അത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് സ്മൂത്തിയാണ് രാവിലെ. അവർ സ്കൂളുള്ള ദിവസം ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നാൽ വേഗം കുടിക്കാനായിട്ട് സ്മൂത്തി മതി എന്നാണ് പറയാറ് കേട്ടോ. ദോശയും ഇതൊക്കെ കഴിക്കുമ്പോൾ സമയം കുറേ എടുക്കും. ഇതാവുമ്പോൾ അവർക്ക് അവരുടെ പുറപ്പാടും കഴിയും, സ്മൂത്തി കുടിക്കലും കഴിയും. അപ്പോൾ അതുകൊണ്ട് അതാണ് കൊണ്ടുപോകുക. ഇന്ന് ഓട്സിൻ്റെ സ്മൂത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ ചൂടാക്കും ഓട്സ്. അതിൽ ഈന്തപ്പഴം ഇട്ടിട്ട് കേട്ടോ, മധുരത്തിന് വേണ്ടിയിട്ട് ഈന്തപ്പഴം ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇത്തിരി ബലമുള്ള ഈന്തപ്പഴം ആയതുകൊണ്ട് ഇത്തിരി സോഫ്റ്റ് ആവാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രജിയേട്ടൻ പോവാൻ നിൽക്കുന്നത്, നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രജിയേട്ടനും പോയി. രജിയേട്ടൻ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കോവയ്ക്ക കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോന് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക ഫ്രൈ. കോവയ്ക്ക ഫ്രൈ അല്ല, കൊണ്ടാട്ടം ഭയങ്കര ഇഷ്ടമാണ്. കോവയ്ക്ക ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അമ്മ അവിടെ ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അവിടെ നിറയെ കോവയ്ക്കയുണ്ട്. അപ്പോൾ ഉണ്ടായി തുടങ്ങിയാൽ അങ്ങനെയാണല്ലോ, കോവയ്ക്ക അങ്ങനെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അമ്മ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ചേട്ടനൊക്കെ കഴിക്കാമല്ലോ, അത് വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഇങ്ങനെ എല്ലാം എന്താ പറയുക ഓരോ രീതിയിൽ ചെയ്ത് വെക്കും. കോവയ്ക്ക ഇതേപോലെ കൊണ്ടാട്ടാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ ഉള്ള സമയത്ത് മാങ്ങയൊക്കെ കുറേയൊക്കെ ജാമാക്കി വെക്കും, മാങ്ങാത്തര ഉണ്ടാക്കി വെക്കും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ പഴമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചെറുപഴമൊക്കെ ആണെങ്കിൽ അതിനിങ്ങനെ അരിഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി വെക്കും കേട്ടോ. അത് അച്ഛൻ ചെയ്യണ പണിയാണ്. അപ്പം അതുകൊണ്ട് വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ എപ്പോഴും പോയില്ലെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം വീട്ടിലത്തെ ഉണ്ടാവണതൊന്നും അങ്ങനെ കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവമില്ല. പഴമൊക്കെ അതേപോലെ തന്നെ അങ്ങനെ ഉണക്കി വെച്ച് നമുക്ക് അവിലൊക്കെ നനയ്ക്കുന്ന സമയത്ത് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ അമ്മ അങ്ങനെ പഞ്ചസാര അങ്ങനെ കാരമൽ ചെയ്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം പഞ്ചസാരയോ ശർക്കരയൊക്കെ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ശർക്കര വരട്ടിയൊക്കെ ഉണ്ടല്ലോ അതുപോലെയൊക്കെ ചെയ്ത് തരും കേട്ടോ. നല്ല ടേസ്റ്റാണത് ശരിക്കും. അപ്പോൾ പിന്നെ എന്താ പറയുക, വേറെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കഴിക്കാനും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും സ്കൂളിലേക്കുള്ള ചോറാക്കുകയാണ്. അപ്പോൾ ചോറും ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ക്യാരറ്റും കുക്കുംബറും അതുപോലെ തന്നെ ബീട്രൂട്ടും കൂടിയിട്ടുള്ളതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തലേ ദിവസം ഇട്ട് വെച്ചാണ് കേട്ടോ. ഒരുപാട് ദിവസം ഇരുന്നാലും നന്നാവില്ല. ഞാൻ ഒരു ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അതിലൊരു പച്ചമുളകും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഇറങ്ങും കേട്ടോ. ഞാൻ പക്ഷേ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. കാന്താരിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അച്ചാറൊന്നും കൊടുത്തു വിടാനില്ല. ആ ഉപ്പിലിട്ടതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ചോറ് ഉണ്ണാം കേട്ടോ. പിന്നെ ചെറുപയർ ഉപ്പേരിയല്ല, അതിൽ നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ട്. അല്ല, നാളികേരം ഇട്ടിട്ടില്ല കേട്ടോ. എന്താ പറയുക, അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ lunch എന്ന് പറയണത്. അപ്പോൾ മൂന്നാൾക്കും അങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുട്ടികൾ സ്കൂളിൽ നിന്ന് അല്ല ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വരുമ്പോഴേക്കും അവർക്കുള്ള സ്മൂത്തിയൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ട് അവർ വരണതിന് തൊട്ട് മുമ്പാണ് കേട്ടോ സ്മൂത്തി അടിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കുറേ നേരം അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാവില്ല. അപ്പോൾ അതൊക്കെ കഴിച്ച് പുറപ്പാടൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവർ മെല്ലെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ആൾക്കിന്ന് പൂവൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് മറ്റേ ഓരോ പൂക്കളുടെ എതളിൻ്റെ എണ്ണമൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുക്കുറ്റിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി വരുന്നതിന് മുമ്പേ ഇവർക്ക് കയറി നിൽക്കണം. അപ്പോൾ അവർ മെല്ലെ കയറുകയാണ്. പിന്നെ നല്ല മഴക്കാറുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ മഴ ഇപ്പോൾ പെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും വണ്ടി വന്നു. അങ്ങനെ വണ്ടിയിൽ കയറി അവരെ യാത്രയാക്കി. അപ്പോൾ റിജേട്ടനിന്ന് നേരത്തെ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇനിയിപ്പോൾ കുറച്ച് നേരം ഇരിക്കുക, വീട്ടിലേക്ക് വിളിക്കുക, അതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ അവർ പോയതിന് ശേഷം വീട്ടിലേക്കൊക്കെ വിളിച്ചതിന് ശേഷമാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ നോക്കുക. അല്ലാതെ ഓടിപ്പോയിട്ട് ഇതാവില്ല. അവർ പോയൊരു 5 മിനിറ്റ് അവിടെ ഇരിക്കും. ഇനി ഉച്ചയ്ക്ക് ഇന്ന് പടവലങ്ങ മുളകുശിയാണ് വെച്ചിരിക്കണത്. പിന്നെ നമ്മുടെ അമരക്കായ ഉപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊന്നും ഇടാതെ വെറുതെ മുളക് പൊടി മാത്രം ഇട്ടിട്ട്, മുളക് പൊടി ഉപ്പിട്ടിട്ട് വെച്ചിട്ടുള്ളതാണ്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്താ പറയുക, കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തിരി ശർക്കര ഉരുക്കിയിട്ട് അതിലേക്ക് ഇപ്പം ഇട്ടിട്ടുള്ളത് മാങ്ങയുടെ പൾപ്പാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ അവിടുന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൊടുത്തയച്ചു കേട്ടോ മാങ്ങ അവിടുന്ന്. അപ്പോൾ അത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് വെച്ചിട്ട് കേസരി ഉണ്ടാക്കാമെന്ന്. ഒരു ദിവസം ഞാൻ പുട്ടുണ്ടാക്കി കുറച്ച് കഴിച്ചു. അപ്പോൾ നല്ലോണം പഴുത്തിട്ട് അപ്പോൾ പുഡിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വലിയൊരു പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും കേസരി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് വെച്ചിട്ട് അപ്പോൾ മാങ്ങയുടെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ വരും. അപ്പോൾ അങ്ങനെ റവയും മാങ്ങയും ശർക്കര പാനിയൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കേസരി ഉണ്ടാക്കി ഇന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഈ കേസരി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ അത്ര ഇപ്പോൾ മധുരമൊക്കെ കുറച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ ആയി അവർ കഴിച്ചിട്ട്. അപ്പോൾ നെയ്യൊക്കെ ഉരുക്കിയതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ശരി ഇന്നൊരു കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വ്ളോഗൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇടുന്നത്. അപ്പോൾ എന്നും മോർണിംഗ് റുട്ടീനൊക്കെ ഇട്ടാൽ ബോറടിക്കും. അപ്പോൾ ഞാൻ എന്തായാലും മാറ്റി മാറ്റി ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.